അസ്സലാമു അലൈക്കും. nishwa fashions ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഈ ആഴ്ച മുതലൊരു ഗീവ് അവേ കൂടി ഒരുക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്നിവിടെ കാണാൻ പോകുന്നത് രണ്ട് കളറിലായി ഹാഫ് സ്ലീവ് നൈറ്റിയാണ്. നെക്ക് പോർഷനിൽ വർക്കൊക്കെ വെച്ചിട്ടുള്ള, അതുപോലെ തന്നെ ഷോൾ നൈറ്റി, ത്രീ ഫോർത്തിൻ്റെ ഷോൾ നൈറ്റിയും നമുക്ക് ഓരോന്നോരോന്നായി കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. നെക്ക് നെക്കിൽ നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള ഹാഫ് സ്ലീവ് നൈറ്റിയാണ്. ഫ്രണ്ടിൽ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹാഫ് സ്ലീവാണ്. നെക്കിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്, എംബ്രോയ്ഡറി വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്കിനി അതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്ത കളറ് നല്ലൊരു ഗ്രീൻ കളറാണ്, നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. ഇതിലും ഫ്രണ്ടിൽ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പോക്കറ്റിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഹാഫ് സ്ലീവാണ്. നെക്ക് നല്ല വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി അടുത്ത് നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവിൻ്റെ ഷോൾ നൈറ്റി കാണാം. ഫസ്റ്റ് വരുന്നത് ഒരു നല്ല കോഫി ബ്രൗൺ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഫ്രണ്ടിലൊരു പൈപ്പിംഗ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്കിൽ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. നമുക്ക് ഇതിൻ്റെ ഷോളൊന്ന് കാണാം. നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യുവർ കോട്ടനാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എല്ലാവരും. എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. നല്ലൊരു മെറൂൺ കളറാണ്. റെഡിഷ് മെറൂൺ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്കിൽ ചെറിയ പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഫ്രണ്ടിൽ സിപ്പ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഷോളൊന്ന് കാണാം. താല്പര്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇനി അടുത്ത കളർ കാണാം.
അതോടൊപ്പം തന്നെ പറയാം, നമ്മുടെ ഗീവ് അവേ ഈ ആഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നമുക്കിനി അടുത്ത കളർ കാണാം. അടുത്ത നല്ലൊരു ഗ്രീൻ കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കുന്നവർ ചെയ്യേണ്ടത് ഇത്രമാത്രം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇതിൽ നിന്നും രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നതാണ്, രണ്ട് വിന്നറെ തിരഞ്ഞെടുക്കുന്നതാണ്. രണ്ട് പേർക്കും നല്ല അടിപൊളി ഷോൾ നൈറ്റി ഗിഫ്റ്റായി കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് ഷോൾ നൈറ്റിയുടെ വേറൊരു മോഡൽ കാണാം. അടുത്ത അടുത്ത പ്രിൻ്റ് കാണാം. ഇങ്ങനെ വരും. ഇതിലും നെക്കിൽ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഡബിൾ എക്സൽ സൈസാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഒരു ചെറിയ ഓപ്പൺ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഷാളൊന്ന് കാണാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. ജനുവരി മുപ്പതാം തീയതി ആയിരിക്കും നമ്മുടെ വിന്നറെ തിരഞ്ഞെടുക്കുക. ഈ ആഴ്ച മുതൽ നമ്മുടെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നല്ലൊരു ഗ്രീൻ കളറാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ ഷോള് നമുക്ക് കാണാം. നല്ല പ്യുവർ കോട്ടനാണ്. ഷോളും നൈറ്റിയും നല്ല പ്യുവർ കോട്ടനാണ്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആദ്യം ഒന്ന് ചെറുതായിട്ട് കളർ പോകാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് നമുക്ക് ഒരു നല്ല മെറൂൺ കളർ കാണാം. താല്പര്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.
ഇങ്ങനെ വരും. ഇതൊക്കെ കഴുത്തിലൊരു പൈപ്പിംഗ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. നമുക്കതിൻ്റെ ഷോള് കാണാം. എല്ലാ പ്രിയപ്പെട്ടവരും ഗിവ്വേയിൽ പങ്കെടുക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.